ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ആടുജീവിതാഘോഷവുമായി കൊപ്പം സിൻഡികേറ്റ് സിനിമാസ്. സിനിമയുടെ വിതരണക്കാരായ മാജിക് ഫ്രെയിംസ് സിൻഡിക്കേറ്റ് സിനിമയുടെ സ്റ്റാഫ് മെമ്പർമാർക്ക് സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു.
കൊപ്പം സിൻഡിക്കേറ്റ് സിനിമാസ് തുടങ്ങിയിട്ട് 2 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഭീഷ്മപർവമായിരുന്നു സിൻഡിക്കേറ്റ് സിനിമാസിൽ പ്രദർശിപ്പിച്ച ആദ്യത്തെ ചിത്രം. പിന്നെ ഒട്ടേറെ സൂപ്പർ ഹിറ്റ് സിനിമകൾ ആ തിയേറ്ററിൽ നിറഞ്ഞോടി. എന്നാൽ ഏറ്റവും കൂടുതൽ സമയം ഓടിയതും കൂടുതൽ ഹൗസ്ഫുൾ ഷോകൾ ലഭിച്ചതും ഏറ്റവും കളക്ഷൻ കിട്ടിയതും ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം സിനിമയ്ക്കായിരുന്നു. ഒട്ടേറെ ആളുകളെ വീണ്ടും സിനിമയിലേക്ക് തിരികെ കൊണ്ടുവരാനും ഈ സിനിമയ്ക്ക് സാധിച്ചു. കഴിഞ്ഞ റംസാൻ മാസത്തിലാണ് ആടുജീവിതം റിലീസ് ചെയ്തത്. അതിനുശേഷം ചെറിയ പെരുന്നാൾ, വിഷു, ഈസ്റ്റർ എന്നിവയും ഈ സിനിമയുടെ ജനപ്രീതി വർദ്ധിപ്പിച്ചു. സിനിമയുടെ വിതരണക്കാരായ മാജിക് ഫ്രെയിംസ് മുൻകൈയെടുത്ത് സിൻഡിക്കേറ്റ് സിനിമയുടെ സ്റ്റാഫ് മെമ്പർമാർക്ക് കഴിഞ്ഞ ദിവസം സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. മാജിക് ഫ്രെയിംസ് പ്രതിനിധി ചന്ദ്രൻ, തിയേറ്റർ മാനേജർ ബാബുരാജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.